കെപിസിസി സംസ്‌കാരസാഹിതി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലചന്ദ്രൻ വടക്കേടത്ത് സ്മൃതിസന്ധ്യയും ബാലചന്ദ്രൻ വടക്കേടത്തിന്റെ ജീവചരിത്രത്തിലൂടെയുള്ള ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ എം പി സുരേന്ദ്രൻ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും നടത്തി.
ഏറ്റവും വഴക്കാളിയായ കുട്ടി ഞാനും. അപ്പൊ അന്ന് ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് പഠിപ്പിക്കാൻ വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരെല്ലാം, ടി വി സുകുമാരൻ സാർ, അതുപോലെ എം എസ് ബാലകൃഷ്ണൻ, കെ യു അരുണൻ, ഇവരൊക്കെ ക്ലാസ്സിൽ ആദ്യം വന്ന ദിവസങ്ങളിലൊക്കെ ചോദിക്കും, ആരാണ് രാമചന്ദ്രൻ വടക്കേടത്തിന്റെ മകൻ എന്ന് ചോദിക്കും. അപ്പൊ ക്ലാസ്സിന്റെ ഒരു മൂലയിൽ നമ്മുടെ കളിമണ്ഡലത്തിന്റെ ഒക്കെ സെക്രട്ടറി ആയിരുന്ന സധുവിന്റെയും സധു എങ്ങൂരിന്റെയും അതുപോലെ തന്നെ കരുണാകരന്റെയും ഇടയിലിരിക്കുന്ന ഒരു ചെറിയ ഏഹ്, കുട്ടിയെ എല്ലാവരും ചൂണ്ടിക്കാണിക്കും. അന്ന് വളരെ മെലിഞ്ഞൊരു കുട്ടിയായിരുന്നു ബാലൻ. അപ്പൊ ബാലനെ ചൂണ്ടിക്കാണിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇവരൊക്കെ ഈ മണപ്പുറത്തിന്റെ ഭാഗമായതുകൊണ്ടാണ് അന്വേഷിക്കുന്നതെന്ന് തോന്നി.
എം ടി വാസുദേവൻ നായർ, സുകുമാർ അഴീക്കോട് എന്നിവരോട് പോലും വിയോജിപ്പ് രേഖപ്പെടുത്താൻ ആർജവം കാണിച്ച നിരൂപകനാണ് വടക്കേടത്തെന്നും മലയാളത്തിലെ നിരൂപകരെല്ലാം ഒരു ഭാഗത്തും അവരുടെ മറുഭാഗത്തായിരുന്നു ബാലചന്ദ്രൻ വടക്കേടത്തിന് സ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ വിയോജിപ്പ് പരസ്യമായി തന്നെ പ്രകടിപ്പിക്കാൻ ആർജവമുള്ള സാഹിത്യകാരനായിരുന്നു അദ്ദേഹമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം പി സുരേന്ദ്രൻ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് ചടങ്ങിൽ അധ്യക്ഷനായി. പ്രീതി പ്രേമചന്ദ്രൻ, ശോഭ സുബിൻ, കൃഷ്ണചന്ദ്രൻ വടക്കേടത്ത്, സന്തോഷ് മാഷ്, K V Mohanan master, Vatsala teacher, P N Sunil, ഇമ ബാബു, ഹുസൈർ മുഹമ്മദ്, മോഹൻദാസ് ചെറുതുരുത്തി, ഹുസൈൻ പുതിയവീട്ടിൽ, ദിനേശ് രാജ്, അരുൺ ഗാന്ധിഗ്രാമം എന്നിവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു. പ്രഥമ ബാലചന്ദ്രൻ വടക്കേടത്ത് പുരസ്കാരം ചടങ്ങിൽ വിതരണം ചെയ്തു.